ഹായ് ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്ന് നമ്മൾ കളിക്കുന്ന ഫാർക്രയിലെ ഒരു മിഷനാണ്. ഗൈസ്, അതുകൊണ്ട് അവിടെ ഒരു കുരങ്ങ് നിൽപ്പുണ്ട്. എന്തായാലും അവനെ നമുക്ക് കയറി ചെയ്തുകൊണ്ട് ഗൈസ്, അത്രയും ചെറിയൊരു കുരങ്ങനാണ് നമ്മൾ ഇത്രയും വലിയൊരു സ്പിയർ അടിച്ചെറിഞ്ഞത്. എന്തിൻ്റെ കേടാണെന്നൊന്നും അറിഞ്ഞൂടാ, ഒരു സുഖം. ഓക്കെ ഗൈസ്, എന്തായാലും നമുക്ക് മിഷൻ എന്താണെന്ന് പറയാം. ഗൈസ്, നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ബ്രദറിനെ രക്ഷിക്കുന്നത്. അത് ഈ ഗെയിമിൻ്റെ തന്നെയാണ് ഗൈസ്. അത് നമ്മുടെ ഇതിനകത്ത് കിടപ്പുണ്ട്, പോയി എന്തായാലും നോക്കുക ഗൈസ്. നമ്മുടെ വീഡിയോ ഒന്നും കാണാത്തവരാണെങ്കിൽ എല്ലാവരും പോയി വീഡിയോ കാണുക ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക ഗൈസ്, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ ഭയങ്കര കുറവാണ് ഗൈസ്. ഒരു ഇതിലങ്ങ് നിൽക്കുക ഗൈസ്, ഒരിടത്തങ്ങ് നിൽക്കുക. നമുക്ക് ഒരു ഗ്രോ അപ്പ് ഇല്ല, ഒരു സ്റ്റേബിളായിട്ട് ഒരിടത്തങ്ങ് നിൽക്കുക ഗൈസ്. അങ്ങനെ അങ്ങ് ഇരിക്കുവാണ്, നമുക്ക് കുറയുന്നുമില്ല കൂടുന്നുമില്ല, ആ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ് ഗൈസ്. അങ്ങനെ നിന്നാൽ പോരാ, നമുക്ക് നല്ലപോലെ കൂടണം, എന്നാലേ നമുക്ക് സെറ്റായിട്ടൊക്കെ വരാൻ പറ്റത്തുള്ളൂ ഗൈസ്. ഇത് ഒരു അടിപൊളി വീഡിയോ ആണെന്നാണ് ഞാൻ പറയുന്നത് ഗൈസ്. എന്നാലും കണ്ടു നോക്കുക. കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ ഇഷ്ടപ്പെടും ഗൈസ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവനെ ഒരിടത്ത് തടവിലാക്കിയ പോലെ വെച്ചേക്കുക. നമ്മളവിടെ പോയിട്ട് അവന്മാരെ എല്ലാം കൊന്നിട്ട് ഇവനെ രക്ഷിച്ചിട്ട് പിന്നെ ഇവനെ കൊല്ലാൻ പിന്നെ ആൾക്കാർ വേറെ വരും. അവന്മാരെ കൊന്നിട്ട് വേണം നമുക്ക് അവനെ മോചിപ്പിക്കാൻ. എന്തോ ഇതിൻ്റെ കേടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മനസ്സുഖം ഗൈസ്. ഇതൊരു മിഷനാണ്, നമുക്ക് എന്തായാലും അത് കളിച്ചേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഗൈസ്, ഇവൻ മറ്റേ ഡോളല്ലേ ഗൈസ്, മറ്റേ റെയറായിട്ടുള്ള ഡോൾ സ്കിന്ന് ഗൈസ്. ഇതുണ്ട് അവൻ്റെ കൂട്ടത്തിലുള്ള ഒരുത്തൻ നിൽക്കുന്നത് കണ്ടില്ലേ, മറ്റവനെ കൊന്നു, എന്നിട്ട് അവനവിടെ നിൽക്കുന്നതുള്ളങ്ങനെ ഗൈസ്. അവനെ കൊണ്ടൊക്കെ എന്തോ കാണിക്കാൻ. ഇത് ഏറ്റവും വലിയ ഹൈലൈറ്റ്, ഇവന്മാരൊക്കെ എൻ്റെ ടീമാണല്ലോ എന്ന് വിചാരിക്കുന്നത്. മറ്റേ എതിരാളി മറ്റേ എനിമീസൊക്കെ ഉണ്ടല്ലോ, അവന്മാരൊക്കെ കൂടുതൽ ഒരുത്തിനെ തൊട്ട് കഴിഞ്ഞാൽ അപ്പോഴേ അടിച്ച് ഇളക്കും. ഇവന്മാരൊക്കെ നിൽക്കുന്നുണ്ട് പഴം പോലെ നിൽക്കുന്നത്. ഗൈസ്, ഇവനെ കൊണ്ടൊന്നും ഒരു ഗുണമില്ല ഗൈസ്. എന്തായാലും കൊള്ളാം. അങ്ങനെയാണ് ആ ഒരു മിഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ദൂരെ നിന്ന് രണ്ടവന്മാർ വരുന്നുണ്ട്. നമുക്ക് കുഞ്ഞതായിട്ട് എന്നാ പിടിച്ചോ ഗൈസ്. അവൻ്റെ തല ഇളകി പോയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഒത്തിരി ലെങ്ത് ആക്കാൻ വീഡിയോ ഇല്ലാത്തതുകൊണ്ടാണ് ഗൈസ് ഞാൻ അവിടെ നിന്ന് കട്ട് ചെയ്ത് കളഞ്ഞേ. ഓക്കെ, എന്തായാലും അവിടെ നിന്ന് കട്ട് ചെയ്തതിൻ്റെ കാര്യം അതാണ് ഗൈസ്. ഇത് ഓക്കെ ഗൈസ്, ഒരു ഹെഡ് ഷോട്ട് ഗൈസ്. അവന്മാർ മെനയാണ്. ഓക്കെ ഗൈസ്, അങ്ങനെ രണ്ടെണ്ണത്തിനെ കൊന്നു. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ രണ്ടുപേരെ കൊന്നു ഗൈസ്. ഇത് ഒരുത്തൻ അവനെ കൊന്നു ഗൈസ്. ഗൈസ്, ഇനി ഇവിടെ ഇല്ല, ഇവിടെ ഇവിടെ ഇല്ല, ഇവിടെ ഉണ്ട്. ഓക്കെ ഗൈസ്, ഇനി എന്ത്, ഇനി എന്ത് ഗൈസ്? നമ്മൾ കുറച്ച് വയലൻ്റാണ് ഗൈസ്, തന്നെ അങ്ങ് പറയുക, അല്ലാതെ ആര് പറയാനാ ഗൈസ്. അതാണ് നമ്മുടെ ഈ അവസ്ഥ. ഇത് ദൂരെ ഒരുത്തനുണ്ട്, കൊണ്ടില്ല, കൊണ്ട് ഗൈസ്, കൊണ്ട് കൊണ്ട് അവൻ എൻ്റെ മോനെ ഗൈസ്. അത് നമ്മുടെ മോന്തയ്ക്ക് കിട്ടേണ്ട കല്ലായിരുന്നു, അതാ തടിയെ വന്ന് അടിച്ചുകൊണ്ട്. ഈ പോയിസൺ ഇട്ട് കഴിഞ്ഞാൽ ഗൈസ് നമുക്കൊരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉന്നം കിട്ടത്തില്ല. ഈ പോയിസൺ നമ്മളെ മുഖത്തോട്ട് വീണ് കഴിഞ്ഞാൽ, അതാണ് സത്യം എന്ന് പറയുന്നത് ഗൈസ്. എന്തായാലും കൊള്ളാം, ആകെ അവസ്ഥയാണ്. ഓക്കെ, നമുക്കെന്തായാലും ഇതിൻ്റെ അകത്തോട്ട് കയറാൻ നോക്കാം ഗൈസ്, അതാണ് വേണ്ടത്. താഴെ ചെന്നിട്ടായിരിക്കും ഇതിൻ്റെ അകത്തോട്ട് കയറാനുള്ള വഴി ചിലപ്പം.
ചിലപ്പോൾ വെള്ളത്തിൻ്റെ അടിയിൽ കൂടെ ആയിരിക്കും ഗൈസ്. എന്താണെന്ന് നോക്കാം. അയ്യോ ഗൈസ്, ഉണ്ട് നമ്മൾ വെള്ളത്തിൻ്റെ അങ്ങോട്ട് കയറി. പക്ഷെ വെള്ളത്തിൻ്റെ അടിയിൽ കൂടാണ് ഗൈസ്, വെള്ളത്തിൻ്റെ അടിയിൽ കൂടെ ഗൈസ്, വെള്ളത്തിൻ്റെ അടിയിൽ കൂടെ ആണെന്ന് തോന്നുന്നില്ല. എന്തായാലും കൊള്ളാം. വെള്ളത്തിൻ്റെ അടിയിൽ കൂടെ അല്ല ഗൈസ്, വെള്ളത്തിൻ്റെ അടിയിൽ കൂടെ അല്ല, നമുക്ക് മണ്ടേ കൂടെ തന്നെയാണ് ഗൈസ് പോകേണ്ടത്. മണ്ടേ കൂടെ തന്നെ ഗൈസ്. എന്തായാലും കൊള്ളാം. നമുക്ക് അവിടെ കയറി നിന്നിട്ട് ഓക്കെ, നമുക്ക് വലിഞ്ഞു കയറാം. വലിഞ്ഞു കയറി വലിഞ്ഞു കയറി ഗൈസ്. എന്തോ ചെയ്യാനാന്ന് പറയാം. ഇങ്ങനത്തെ ഓരോരോ വഴി ഇവന്മാരുണ്ടാക്കി വെക്കും, നമുക്കൂടെ ഭ്രാന്ത് പിടിക്കും ഗൈസ്. എന്തോ എന്ത് ചെയ്യാനാ? ഇതുവഴി പോകാന്ന്, ഇതുവഴി പോവാം ഗൈസ്. ഇതുവഴി നമ്മൾ അപ്പുറത്തോട്ട് പോവുകയാണ്. ചാടി പിടിക്കണം ഗൈസ്, ചാടിയാണ് പിടിക്കുന്നത്. ഓ, ചാടി പിടിക്കണമെന്ന് പറയുന്നില്ല, ചാടിയാൽ മതിയായിരുന്നു. ചാടി പിടിക്കണമെന്നൊക്കെ ചുമ്മാ പറയുന്നില്ല ഗൈസ്, അതൊക്കെയല്ലേ രസം. അല്ല. ഓക്കെ ഗൈസ്, ഓക്കെ, നമ്മൾ ഇത് കത്തിച്ചിട്ടുണ്ട്. ഓക്കെ, രണ്ടാമത്തതും കത്തിച്ചിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് പോവാം. വെട്ടമൊക്കെ കാണും, എന്നാലും പറയാൻ പറ്റത്തില്ല ഗൈസ്. ഇതോ നമ്മുടെ ടീം കിടക്കുന്നു ഗൈസ്. നമ്മൾ അവനെയാണ് രക്ഷിക്കാൻ പോകുന്നത് ഗൈസ്. ഈ കൊച്ചു ഗൈസ്, വേണ്ട ഇവനെന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ലാത്തൊരു ശേഷിയോടുള്ളതാണ് ഗൈസ്. ഇതേ my brother. Oh guys, ഇതാണ് അവൻ്റെ ബ്രദർ എന്നാണ് പറയുന്നത്. അവന്മാരെ അടിച്ച് ഉറക്കി. ഇതുകൊണ്ട് കണ്ണൊക്കെ കൃഷ്ണമണി മേപ്പോട്ടായിരിക്കുന്നു. അടിച്ചവന്മാർ ചതച്ചവനെ അവിടെ ചതച്ചെന്നല്ല, കൊന്നു, അതാ സത്യം ഗൈസ്. ദേണ്ടവനിരിക്കുന്നു. ഓ, എന്തോരാടോ, എന്തോ നിൻ്റെ പ്രശ്നം, ഭ്രാന്തായോ ഗൈസ്? ഓക്കെ, നമുക്ക് അവനെ അങ്ങോട്ട് മാറ്റിയിടാം. ഇതേ നമ്മൾ വിളിക്കുന്നുണ്ട്, വരുമോന്ന് അറിഞ്ഞൂടാ. ഓ, അവൻ്റെ നെഞ്ചിൻ്റെ ഒരു സൈഡിൽ നിന്ന് പറഞ്ഞു പോയിട്ടുണ്ട് ഗൈസ്. അവൻ്റെ നെഞ്ചിൻ്റെ ഒരു സൈഡിൽ നിന്ന് പറഞ്ഞ് നോക്കിക്കേ. അതുകൊണ്ട് അത്രയും വലിയൊരു ഇത് കണ്ടോ, ഒരു വിടവ് പോലെ ഗൈസ്. എന്ത് ഇതൊക്കെ, എന്താടാ എന്താടാ കുട്ടാ ഗൈസ്? ഇങ്ങനത്തെ കുറച്ച് കുഴപ്പങ്ങളുണ്ട് ഇവന്. ഇവന് ഭ്രാന്തം കണ്ട ഗൈസ്, അല്ല വേറൊന്നുമല്ല. നമുക്ക് സ്കിപ്പ് ചെയ്ത് വിടാം. പിന്നെ ഇനി ഇവൻ്റെ കളിയൊക്കെ എന്ന് വെച്ചിട്ട് കളി തീർക്കും ഗൈസ്. നമ്മൾ മാക്സിമം നേരത്തെ കളി തീർക്കണം, അതാണ് സത്യം. ഓക്കെ ഗൈസ്, അവിടെ എന്തോ ഒരു സീനുണ്ട്. ഓ കണ്ടോ, അവിടെ ഒരുത്തനുണ്ട്. അവനിത് പൊട്ടിക്കായിരിക്കും ചിലപ്പോൾ. എന്താടാ അവനെന്താ പൊട്ടിക്കാത്ത ഗൈസ്? ഗൈസ് അവനെന്താടാ? നമുക്ക് അവനെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം.
ഓക്കെ ഓക്കെ ഗൈസ്, നമ്മളത് ഒക്കെ കത്തിച്ചപ്പോൾ അത് ചിലപ്പോൾ പൊട്ടി വീഴുമായിരിക്കും. ചിലപ്പോൾ അങ്ങനത്തെ ഒരു സംഭവമുണ്ട് ഇതിൽ, പൊട്ടി വീഴും. ഗൈസ്, അവൻ പോയെന്ന് തോന്നുന്നു. അവൻ അപ്പുറത്തൂടെ വരുന്നുണ്ട്. എന്നിട്ടാണ് ആ പാഴ് പിടിച്ചവൻ ഇവിടെ കിടന്നുകൊണ്ടിരിക്കുന്നത്. ഗൈസ്, നമുക്ക് ഇവനോട് സംസാരിക്കാൻ. ഗൈസ്, ദേ നമ്മുടെ ഇവൻ്റെ മണ്ടയ്ക്കത്ത് ഹെൽത്ത് അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇവനെ രക്ഷിക്കാൻ പറ്റും ഗൈസ്. അപ്പോൾ ഇവനെ രക്ഷിച്ചുകൊണ്ട് വേണം നമുക്ക് വെളിയിൽ പോകാൻ. ഓക്കെ, നമ്മുടെ ബീസ്റ്റ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ പരിപാടി. അവൻ തുടങ്ങിയിട്ടുണ്ട്, അവൻ പരിപാടിയൊക്കെ തുടങ്ങി. ഇനി നമ്മളോടെ പോയി തുടങ്ങിയാൽ മതി ഗൈസ്. ഓക്കെ, നമുക്ക് അടിക്കാൻ തുടങ്ങാം. Guys, okay, first headshot guys. ഒന്നോ ഇല്ല, ഹെഡ്ഷോട്ടേ അടിക്കത്തുള്ളൂ. ഹെഡ്ഷോട്ട് അടിച്ചിട്ടേ കാര്യമുള്ളൂ ഗൈസ്. ഓ ഗൈസ്, അവിടെ അവൻ പറക്കുന്നുള്ള അതിന് മുമ്പ് അവൻ ചത്തു. അടുത്തവനും ചത്തു ഗൈസ്. ഇനിയിപ്പോൾ തീരുമാനം ഇവനിപ്പോൾ തീർന്നു. ഓ ഗൈസ്, എന്താ ചാവാത്ത? ഓക്കെ, അവനും ചത്തു ഗൈസ്. നമുക്ക് മീറ്റിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ച് നോക്കായി കഴിഞ്ഞാൽ ശരിയാകത്തില്ല ഗൈസ്. ഓക്കെ, നമുക്കിതിൻ്റെ ഏറ്റവും ടോപ്പിൽ നിൽക്കാം ഗൈസ്. ദേ ഒരുത്തൻ. എടാ അവൻ കൊന്നില്ലടാ. എടാ അതും കൊന്നില്ലടാ. എടാ എടാ. ഓക്കെ ഗൈസ്, അവൻ്റെ ചന്തിക്ക് ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. മണ്ടയ്ക്കൂന്ന് ചന്തിക്ക് കൊടുത്തു ഗൈസ്. ഓക്കെ, നമ്മൾ അവനെ ഗൈസ്, ഇവിടെ ഒരുത്തൻ ഒളിച്ചിരിപ്പുണ്ട്. ഒരു കൊച്ചു കള്ളൻ, ഒരു കുറുമ്പൻ ഗൈസ്. അവനെയും കൊന്നു. അതെ, നമ്മൾ ചത്തു. ഓ ഇല്ലടാ ഗൈസ്, അവനെയും കൊന്നു. നമ്മൾ ചത്തില്ല ഗൈസ്. ഇതേ ഗൈസ്, നമ്മുടെ മിഷൻ തീർന്നു. ഇതേ ഇത്ര ഉള്ളൂ നമ്മുടെ മിഷൻ ഗൈസ്. ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക ഗൈസ്. ഇത്ര ഉള്ളൂ.